ഫ്രണ്ട്സ്, നമ്മൾ ഫേസ്ബുക്കിൽ സ്ക്രോൾ ചെയ്യുമ്പോൾ പലതരത്തിലുള്ള പരസ്യങ്ങൾ കാണാറുണ്ട്. ഞാൻ അങ്ങനെ ഒരു പരസ്യം ഇവിടെ കാണിക്കാം. ഇത് സ്പോൺസേഡ് ആഡ് എന്ന് പറയുന്ന ഒരു സംഗതിയാണ്. നമ്മുടെ ബിസിനസ് വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഈ സ്പോൺസേഡ് ആഡ് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതുപോലെയുള്ള ആഡ്സ് നമുക്ക് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് നോക്കി. ഇതൊരു ലീഡ് ജനറേഷൻ ആഡാണ്. അപ്പോൾ ഇതിനകത്ത് ഞാൻ താഴേക്ക് സ്ക്രോൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും പി ആർ എസ് ബിൽഡേഴ്സ്, അതുപോലെ സ്വപ്ന ഭരണ ഭവനം സ്വന്തമാക്കൂ അനന്തപുരിയിൽ. ഇവിടെ അപ്ലൈ now എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു പോപ്പപ്പ് വിൻഡോ ആണ് വന്നിരിക്കുന്നത്. ഇതിനകത്ത് എത്ര ലക്ഷം രൂപയാണ് നിങ്ങളുടെ ബഡ്ജറ്റ് എന്നൊക്കെ ചോദിക്കുന്നു. അതേപോലെ തന്നെ എത്ര നാൾ കൊണ്ടാണ് ഇത് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ ത്രീ മന്ത്സ് എന്ന് കൊടുത്തു. ഇത് നമ്മൾ കൊടുക്കുന്ന ഡേറ്റ എന്ന് പറയുന്നത് അവർക്ക് കളക്ട് ചെയ്യാൻ സാധിക്കും. ഇതിന് ലീഡ് ജനറേഷൻ ആഡ് എന്നാണ് പറയുന്നത്, ലീഡ് ജനറേഷൻ ആഡ്. അപ്പം ഞാനിത് നെക്സ്റ്റ് കൊടുത്തപ്പോൾ തന്നെ എൻ്റെ പേരും ഇമെയിൽ അഡ്രസ്സ് സ്ഥലം എല്ലാം ഇവിടെ ഓട്ടോമാറ്റിക്കലി ഫില്ലായി വന്നു. ഞാനിതൊന്നും ഫില്ല് ചെയ്യേണ്ട ആവശ്യമില്ല. ഫേസ്ബുക്കിനെ അറിയാം നമുക്കിതൊക്കെ ഫില്ല് ചെയ്യാൻ മടിയാണെന്നുള്ളത്. അപ്പോൾ ഇത് നെക്സ്റ്റ് കൊടുത്ത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഡേറ്റ കമ്പനിക്ക് കിട്ടുകയും അവർ നമ്മളെ കോൺടാക്ട് ചെയ്യുകയും ചെയ്യും. ഇതുപോലെ നമ്മുടെ ബിസിനസ്സിന് വേണ്ടിയിട്ടും ഡേറ്റ കളക്ട് ചെയ്യാൻ ഏറ്റവും നല്ല ഒരു അഡ്വർടൈസ്മെൻറ്റാണ് ലീഡ് ജനറേഷൻ ആഡ് എന്ന് പറയുന്നത് ഫേസ്ബുക്കിൽ. സോ ഇതേപോലെ ഡേറ്റ സബ്മിറ്റ് ചെയ്തതിന് ശേഷം ഇവിടെ നമുക്ക് വ്യൂ വെബ്സൈറ്റ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് അവരെ വേണമെങ്കിൽ വെബ്സൈറ്റിലേക്ക് ഡ്രൈവ് ചെയ്യാം, അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പ് ചാറ്റിലേക്ക് വിടാം, അല്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വിടാം. സോ ഇതിൽ ഞാൻ ക്ലിക്ക് ചെയ്യുവാണ്, നേരെ അവരുടെ വെബ്സൈറ്റിലേക്കും പോവുകയാണ്. സോ ഇതേപോലെയുള്ള അഡ്വർടൈസ്മെൻറ്റുകൾ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ആഴ്ച നടത്തുന്ന സൗജന്യ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ സാധിക്കുന്നതാണ്. സോ അതിൽ പങ്കെടുക്കാനുള്ള ലിങ്കും ഡീറ്റെയിൽസും ഈ വീഡിയോയുടെ Description ഇൽ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ആ ട്രെയിനിങ് പ്രോഗ്രാമിൽ നേരിട്ട് കാണാം. Thank you. Have a nice day.